നമസ്കാരം. സി പി എമ്മിനകത്ത് നാളുകളായി പുകഞ്ഞുകൊണ്ടിരുന്ന ഒരു അഗ്നിപർവ്വതം ഇപ്പോൾ പൊട്ടിത്തെറിച്ചിരിക്കുന്നു എന്നാണ് പറയാൻ സാധിക്കുക. പറഞ്ഞു വരുന്നത് ഇ പി ജയരാജന്റെ രാജിയെക്കുറിച്ചാണ്, അഥവാ ഇ പി ജയരാജനെ സി പി എമ്മിന്റെ എൽ ഡി എഫ് കൺവീനർ സ്ഥാനത്ത് നിന്ന് മാറ്റിയതേക്കുറിച്ച് തന്നെയാണ്. ഈ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് ഇ പി ജയരാജൻ പ്രകാശ് ജാവദേക്കറുമായി ചില ചർച്ചകൾ നടത്തിയിരുന്നു, കൂടിക്കാഴ്ച നടത്തിയിരുന്നു എന്നൊക്കെ പറയുകയുണ്ടായി. മാത്രമല്ല, ബി ജെ പിയുടെ ദേശീയ നേതാവായ ശോഭാ സുരേന്ദ്രൻ ഇ പി ജയരാജനുമായി ഡൽഹിയിൽ ചില ചർച്ചകൾക്ക് ഒരുമിച്ച് ഇരുന്നിട്ടുണ്ടായിരുന്നു എന്നുള്ള ചില പ്രസ്താവനകളും പുറത്തു വരികയുണ്ടായി. എന്നാൽ ഇ പി ജയരാജൻ ഇതെല്ലാം നിഷേധിച്ചുവെങ്കിലും ഇതിന് തന്റെ കയ്യിൽ കൃത്യമായ തെളിവുകളുണ്ട്, വേണമെന്നുണ്ടെങ്കിൽ ഞാനിതെല്ലാം ഹാജരാക്കാം എന്നാണ് അന്ന് ശോഭാ സുരേന്ദ്രൻ തുറന്നടിച്ചത്. അതെന്ത് തന്നെയായാലും അതിന്റെ പരിണിത ഫലം എന്നോണം ഇപ്പോൾ പുകഞ്ഞുകൊണ്ടിരുന്ന അഗ്നിപർവ്വതം പൊട്ടിത്തെറിച്ചിരിക്കുന്നു. ഇ പി ജയരാജൻ ജനാധിപത്യ മുന്നണിയുടെ കൺവീനർ സ്ഥാനത്ത് നിന്നും തെറിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. പിണറായി വിജയന്റെ റൈറ്റ് ഹാൻഡ് അല്ലെങ്കിൽ സി പി എമ്മിൽ രണ്ടാമൻ എന്നൊക്കെ അറിയപ്പെട്ടിരുന്ന E P Jayarajan L D F convener സ്ഥാനത്ത് നിന്ന് മാറുമ്പോൾ തീർച്ചയായും സി പി എമ്മിന് അത് വലിയ തലവേദനയാകും എന്നുള്ളതിന് യാതൊരു തർക്കവുമില്ല. ഇവിടെ ബി ജെ പി എന്ന പാർട്ടിയുടെ വളർച്ചയും ഇതിനോടനുബന്ധിച്ച് ചേർത്ത് വായിക്കേണ്ടത് തന്നെയാണ്. ഈ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ ഇ പി ജയരാജനെ അടർത്തി മാറ്റി ബി ജെ പിയിലേക്ക് കൊണ്ടുപോകുവാൻ ചില അനൗദ്യോഗിക ചർച്ചകൾ നടന്നിരുന്നു എന്നുള്ളത് ശരി തന്നെയാണ്. അതൊരവസരത്തിൽ ഇ പി ജയരാജനും സമ്മതിക്കുകയുണ്ടായി. പ്രകാശ് ജാവദേക്കർ തന്റെ മകന്റെ വീട്ടിൽ എത്തുകയും ഞങ്ങൾ ഒരു കൂടിക്കാഴ്ച നടത്തുകയും ചെയ്തു. എന്നാൽ ഒരു ചർച്ചയിലേക്കോ ഒരു ചായകുടിയിലേക്കോ പോലും നീളാത്ത രീതിയിൽ വളരെ ഹ്രസ്വമായിരുന്നു ആ സന്ദർശനം എന്ന് ജയരാജൻ എടുത്തു പറഞ്ഞു. ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്നതിന്റെ ദിവസം ജനങ്ങൾ പോളിംഗ് ബൂത്തിലേക്ക് പോകാൻ റെഡിയാകുന്ന അവസരത്തിലാണ് ജയരാജന്റെ ഈ പ്രസ്താവന നിർണായകമായി തീർന്നു എന്ന് പിന്നീട് പാർട്ടിയിലും വളരെയേറെ കോലാഹലങ്ങൾ ഉണ്ടാക്കി ചർച്ചയ്ക്ക് വഴിവെച്ചു. ഇപ്പോൾ E P Jayarajan C P M വിട്ടു പോകുമ്പോൾ അദ്ദേഹത്തിന് സ്വതന്ത്രമായി നിൽക്കുവാൻ ഇനി സി പി എമ്മിനകത്ത് സാധിക്കില്ല എന്നുള്ള ചില പ്രസ്താവനകൾ കൂടി വരുന്നു, അല്ലെങ്കിൽ രാഷ്ട്രീയ നിരീക്ഷകരുടെ ഭാഗത്തു നിന്ന് അത്തരം ചില നിഗമനങ്ങൾ കൂടി പുറത്തു വരുന്നു. E P Jayarajan C P എമ്മിൽ ഇനി ഒരു തരത്തിലും ഒരു ഔദ്യോഗിക പദവിയിൽ ഇരിക്കാൻ സാധിക്കില്ല എന്നിരിക്കുമ്പോൾ എഴുപത്തിയഞ്ച് വയസ്സ് കഴിഞ്ഞവർ സി പി എമ്മിന്റെ ഔദ്യോഗിക ഭാരവാഹിത്വങ്ങളിൽ നിന്നും മാറണം എന്നുള്ളൊരു നിയമം കൂടി സി പി എമ്മിനകത്തുള്ളപ്പോൾ ഇനി ഇ പി ജയരാജന് സി പി എമ്മിൽ ഒരു കാരണവശാലും ഏതെങ്കിലും ഒരു അധികാര സ്ഥാനത്ത് എത്തുവാൻ സാധിക്കില്ല എന്ന് തന്നെ അടിവരയിട്ട് പറയേണ്ടതായി വരും. ഇവിടെയാണ് ഇ പി ജയരാജനും ബി ജെ പിയും തമ്മിലുള്ള ബാന്ധവത്തിന് കൂടുതൽ ആക്കം കൂടുന്നത്, അല്ലെങ്കിൽ ഇ പി ജയരാജൻ കൃത്യമായ പ്ലാനിങ്ങോട് കൂടി തന്നെയാണ് നിലകൊള്ളുന്നത് എന്ന് തന്നെയാണ് ഇതിൽ നിന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കാരണം കാരണം തിരുവനന്തപുരത്ത് എ കെ ജി സെന്ററിന് സമീപമുള്ള ഫ്ളാറ്റിൽ സി പി എമ്മിന്റെ സമുന്നതരായ നേതാക്കൾക്ക് എല്ലാവർക്കും താമസിക്കുവാൻ ഫ്ളാറ്റുണ്ട്. ഈ ഫ്ളാറ്റിൽ നിന്നും ജയരാജൻ തന്റെ വീട്ടു ഉപകരണങ്ങൾ മാറ്റിയിരിക്കുന്നു, കണ്ണൂരിലേക്ക് മാറുന്നു. അതായത് സംസ്ഥാന സർക്കാരുമായി ജയരാജൻ തന്റെ എല്ലാ ബന്ധങ്ങളും വിച്ഛേദിക്കുന്നു എന്നുള്ളത് തന്നെയാണ് ഇതിലൂടെ വ്യക്തമാക്കുന്നത്. അങ്ങനെയെങ്കിൽ സി പി എമ്മുമായുള്ള എല്ലാ ബന്ധങ്ങളും വിച്ഛേദിച്ചു കഴിഞ്ഞാൽ പിന്നീട് രാഷ്ട്രീയമായി നിലനിൽപ്പ് ജയരാജൻ എവിടെയാണ് ഉള്ളത് എന്ന ചോദ്യത്തിനേറെ പ്രസക്തി വരുന്നു. ഈ പ്രസക്തി തന്നെയാണ് ബി ജെ പിയിലേക്ക് ജയരാജൻ പോകും എന്നുള്ള ചിന്തയ്ക്ക് ആക്കം കൂട്ടുന്നത്. മാത്രമല്ല, ജയരാജൻ ബി ജെ പിയിൽ എത്തുകയാണെങ്കിൽ കർണാടക ഗവർണർ സ്ഥാനം വരെ ജയരാജന് വച്ച് നീട്ടിയിട്ടുണ്ടായിരുന്നു എന്നാണ് രാഷ്ട്രീയ പിന്നാമ്പുറങ്ങളിൽ പറഞ്ഞു കേട്ടിരുന്ന വർത്തമാനങ്ങൾ. ആ ഓഫർ ഇപ്പോഴും ജയരാജന് നിലനിൽക്കുന്നു, അല്ലെങ്കിൽ ബി ജെ പി ആ ഓഫർ ഇപ്പോഴും ജയരാജന് വെച്ച് നീട്ടിയിരിക്കുന്നു എന്ന് തന്നെയാണ് പിന്നാമ്പുറങ്ങളിൽ നിന്നും അറിയാൻ സാധിക്കുന്നത്. അതുകൊണ്ട് നാളെ ഒരു വേള കർണാടകയുടെ ഗവർണറായി ഇ പി ജയരാജൻ അവരോധിക്കപ്പെട്ടാൽ അത് ബി ജെ പിയുടെ വലിയ നേട്ടം തന്നെയായിരിക്കും. സി പി എമ്മിനകത്ത് നിന്ന് ഇ പി ജയരാജനെ പോലുള്ള വലിയ ആളുകളെ, വൻ തിമിംഗലങ്ങളെ ചോർത്തിക്കൊണ്ടുപോകുവാൻ, അടർത്തിക്കൊണ്ടുപോകുവാൻ ബി ജെ പിക്ക് കഴിവുണ്ട്, അവർക്കതിനുള്ള പ്രാപ്തിയുണ്ട് എന്ന് വന്നു കഴിഞ്ഞാൽ ഇ പി ജയരാജനെ പോലുള്ള സമുന്നതരായ നേതാക്കളെ വരെ ബി ജെ പിയിലേക്ക് കൊണ്ടുപോകുവാൻ സാധിച്ചു കഴിഞ്ഞാൽ സി പി എമ്മിന്റെ ചെറിയ ചെറിയ നേതാക്കളെ പോലും ബി ജെ പിയിലേക്ക് കൊണ്ടുപോകുവാൻ ബി ജെ പിക്ക് ആകും എന്നുള്ളതിന്റെ ഒരു പാഠം കൂടിയാണ്, അല്ലെങ്കിൽ മുന്നറിയിപ്പ് കൂടിയാണ് കേരളത്തിലെ സി പി എമ്മിന് അതുകൊണ്ട് കൊടുക്കാൻ സാധിക്കുക എന്നുള്ളത്. അതായത് ബി ജെ പിയുടെ കൃത്യമായ മാർഗരേഖ തന്നെയാണ് അവർ നടപ്പാക്കാൻ ശ്രമിക്കുന്നത്. ഏതെങ്കിലും കാരണവശാൽ ബി ജെ പിയിലേക്ക് ജയരാജൻ എത്തുകയാണെങ്കിൽ കേരളത്തിൽ സി പി എമ്മിന്റെ സമ്പൂർണമായ പതനത്തിലേക്ക് അത് വഴിവെക്കുന്ന ഒരു ചടങ്ങായിരിക്കും എന്നാണ് പലരും ഇപ്പോൾ എടുത്തു പറയുന്നത്. എന്തായാലും നേരത്തെ ബി ജെ പി ജയരാജന് ഓഫർ ചെയ്തിരുന്ന കർണാടക ഗവർണർ സ്ഥാനം വീണ്ടും അദ്ദേഹത്തിന് വേണ്ടി ഓഫർ ചെയ്യുന്നു എന്ന് തന്നെയാണ് രാഷ്ട്രീയ പിന്നാമ്പുറങ്ങളിൽ നിന്നും അറിയാൻ കഴിയുന്ന വർത്തമാനങ്ങൾ. അങ്ങനെയാണെങ്കിൽ വരും നാളുകളിൽ ബി ജെ പിയുടെ ഗവർണറായി കർണാടകയിൽ ഇ പി ജയരാജൻ ഇരിക്കുമ്പോൾ ബി ജെ പിക്ക് പുതിയ ഒരു നേതാവിനെ കൂടി സി പി എമ്മിൽ നിന്നും അടർത്തി മാറ്റാൻ പറ്റും എന്നുള്ള വിശ്വാസത്തിൽ സി സി പി എം അക്ഷരാർത്ഥത്തിൽ തന്നെ വെട്ടിലാകുന്നു. എന്തായാലും ഇനി വരും നാളുകളിൽ അധികാരമില്ലാതെ ഒരു കാരണവശാലും കണ്ണൂരിലോ അല്ലെങ്കിൽ സി പി എമ്മിനകത്തോ ജയരാജന് നിലകൊള്ളാൻ സാധിക്കില്ല. മാത്രമല്ല, അദ്ദേഹത്തിന്റെ വൈദോക റിസോർട്ടുമായി പല കേസുകളും പറഞ്ഞു കേൾക്കുന്നുണ്ട്. ഈ കേസുകളിൽ നിന്നെല്ലാം അദ്ദേഹത്തിന് സ്വതന്ത്രമായി നിലനിൽക്കണം എന്നുണ്ടെങ്കിൽ എവിടെയെങ്കിലും അധികാരസ്ഥാനത്ത് കാലുറപ്പിക്കാതെ പറ്റില്ല. അതുകൊണ്ട് തന്നെ ബി ജെ പിയിലേക്ക് ഇ പി ജയരാജൻ ചേക്കേറുവാനുള്ള സാധ്യതകൾ തൊണ്ണൂറ്റി ഒൻപത് ശതമാനവും ശരിയായിരിക്കാം, അത് തള്ളിക്കളയാൻ സാധിക്കില്ല എന്ന് തന്നെയാണ് രാഷ്ട്രീയ നിരീക്ഷകരും ചൂണ്ടിക്കാണിക്കുന്നത്. അതായത് കർണാടക ഗവർണർ പദവി ഇപ്പോഴും ഇ പി ജയരാജന് വച്ച് നീട്ടിക്കൊണ്ട് B J P B J പിയുടെ വാതിലുകൾ മലർക്കെ തുറന്നിട്ടിരിക്കുന്നു എന്ന് പറയുമ്പോൾ ഇവിടെയാണ് സി പി എമ്മിന്റെ പരാജയം മണത്തറിയേണ്ടത്. സി പി എമ്മിൽ നിന്നും ഇനിയും ധാരാളം ആളുകൾ ബി ജെ പിയിലേക്ക് ഒഴുകും. ഇ പി ജയരാജൻ അതിനൊരു കാരണക്കാരൻ മാത്രമേ ആകുന്നുള്ളൂ. തീർച്ചയായും E P Jayarajan B J പിയിലേക്ക് ചേക്കേറും എന്നാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്.